ഇതൊരു മോഷണം മാത്രമല്ല, ഇത് ശുദ്ധ തെമ്മാടിത്തരവും തട്ടിപ്പുമാണ്. അതായത് ഈ നാട്ടിലെ, ഈ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു അവിശ്വാസിയായ ഒരു സർക്കാരും കൂട്ടരും കൂടി ചേർന്നുകൊണ്ട് എന്തെല്ലാം തെമ്മാടിത്തരം കാണിക്കാമോ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. അവിടെ നിന്ന് പോയ സ്വർണത്തിന്റെ കണക്കുകൾ മാത്രമല്ലല്ലോ ഇത്, അങ്ങേയറ്റം വിശിഷ്ടമായ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്ന ഒരു ക്ഷേത്രമാണിത്. അവിടെയാണ് എല്ലാ മൂല്യങ്ങളെയും ആചാരങ്ങളെയും പാരമ്പര്യങ്ങളെയും കോടിക്കണക്കിനായിട്ട് വരുന്ന ഭക്തരുടെ വിശ്വാസങ്ങളെയും തകിടം മറിക്കുന്ന, ആ വിശ്വാസങ്ങളുടെയും പാരമ്പര്യങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്ന അങ്ങേയറ്റം മ്ലേച്ഛമായ ഇത്തരത്തിലുള്ള കാര്യങ്ങള്, ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങള് ഈ സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ ചേർന്ന് ചെയ്യുന്നത്. ഇതൊരു പോറ്റി മാത്രമല്ല, ഇതിന്റെ മുമ്പ് പിന്നിലുണ്ടല്ലോ വലിയൊരു മാഫിയ ഉണ്ട്. ഈ സർക്കാരും ദേവസ്വം ബോർഡും ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന വലിയൊരു മാഫിയ സംഘമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
ആൾ മാത്രമാവില്ലല്ലോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം ചോദ്യം ചെയ്തതുകൊണ്ട് ഇതിലൊരു വ്യക്തത വരുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ലില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമായി എങ്ങനെയാണ് ഇത്ര വലിയൊരു തട്ടിപ്പ് നടത്താൻ സാധിക്കുന്നത്? ഇതിനു മുൻപ് കൊടുത്തിരുന്ന, അവിടെ സമർപ്പിച്ചിരുന്ന, വ്യവസായി സമർപ്പിച്ചിരുന്ന സ്വർണ്ണ പാളി, അദ്ദേഹത്തിൽ സ്വർണം തന്നെയായിരുന്നു. ആ പാളികൾ എങ്ങനെയാണ് ഇവിടെ ചെമ്പായി തീർന്നത്? അത് എന്ത് മാജിക്കാണ്? അപ്പൊ അത്തരം ഒരു മാജിക്ക് ഒരു കീശാന്തിക്കാരൻ മാത്രമായിരുന്ന ഒരു വ്യക്തി, ഒരു പോറ്റി വിചാരിച്ചാൽ നടക്കില്ല. അതിന്റെ പിന്നിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്, വലിയൊരു ഗൂഢാലോചനയുണ്ട്. ഇവരെല്ലാം കൂടി ചേർന്ന് ഈ സ്വർണ്ണ പാളികളും വാതിലും ശില്പങ്ങളും മാത്രമൊന്നുമല്ല, അവരെ ക്ഷേത്രം തന്നെ മോഷ്ടിച്ചുകൊണ്ട് പോകുമായിരുന്നു. യഥാർത്ഥത്തില് ഈ അയ്യപ്പ മഹാ അയ്യപ്പ, ഈ അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം എന്ന ഒരു വലിയൊരു തട്ടിപ്പ് നടത്തിയല്ലോ. ആ തട്ടിപ്പിലൂടെ യഥാർത്ഥത്തില് അയ്യപ്പനായിട്ട് തന്നെ അവിടെ നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു വഴിയൊരുക്കിയായിരുന്നു. അത് വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വഴി തുറന്നു തന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ പിന്നിലൊരു പോറ്റിയല്ല, ആ പോറ്റി എന്ന് പറയുന്നതുണ്ടല്ലോ, അതൊരു വലിയ മഞ്ഞുമലയുടെ ഒരു ടിപ്പ് മാത്രമാണ്. പിന്നിൽ കൊള്ളക്കാരുടെ, അവിശ്വാസികളുടെ ഒരു വലിയ ഗൂഢസംഘമുണ്ട്. ആ സംഘത്തിന് ഇവിടെ ഈ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയക്കാരും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും ഒക്കെ ഉണ്ട്. ഇതെല്ലാം പുറത്തു വരിക തന്നെ ചെയ്യണം. ഇതിലൊരു വലിയ ക്രിമിനൽ ഒഫൻസാണ് ഇവിടെ നടന്നിരിക്കുന്നത്, വലിയ ക്രിമിനൽ കുറ്റമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു വരിക തന്നെ ചെയ്യണം. ഇതിന്റെ കുറ്റക്കാരായിട്ടുള്ള മുഴുവൻ ക്രിമിനൽ കുറ്റം, ക്രിമിനൽ നിയമപ്രകാരം അവരെ അകത്തിടണം എന്നാണ് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.